தந்திரிக் என்னும் மௌனதி வீடமேனி என் சொரேனுக்கைங்க என்னும் நவரத்னமணி என்ன சுபிந்து என்ன നിങ്ങളൊന്നും വായിക്കൂലേക്കേട്ടാ ഹലോ നമസ്തേട്ടാ ആ ഇവിടെ ഉണ്ടായിരുന്നു ജംഗ്ഷനിലെ മറ്റേ കിളവന്റെ കടയിൽ ആ അതൊക്കെ ഞങ്ങൾ റെഡി ആക്കിയിട്ടുണ്ട് അവിടെ അതിന്റെ കച്ചവടം ചെയ്യൂല ആ ഏ വേണ്ട വേട്ടാ വേണ്ട ചേട്ടാ വരാം വേണ്ട ഞങ്ങള് നോക്കിക്കോളാം കഴിക്കാൻ തൊട്ട് പൊറോട്ട ഉണ്ട് ആ പിന്നെ അടിക്കും കൊള്ളാമോ നല്ല രസിയ സാധനം കഴിച്ചു നോക്ക് കറി സാമ്പാറൊഴിക്കട്ടോ ഉം ബീഫ് മതി Be <Sýstup> beef ട ഇത് കേരളമാണ് ഇവിടെ എന്ത് കഴിക്കണം എങ്ങനെ ജീവിക്കണം എന്ന് തീരുമാനിക്കുന്നത് ഇവിടത്തെ ജനങ്ങളാണ് അല്ലാതെ കായും പൂയും തിരിച്ചറിഞ്ഞൂടാത്ത നിന്നപ്പോള്ള സംഖ്യകളല്ല കേട്ടോടോ ഒന്ന് ചെങ്കുടിച്ചുവട്ടിൽ ഞങ്ങൾത്തോളം സഖാക്കൾ ഉള്ളിടത്തോളം ഈ മണ്ണിൽ വർഗീയതയുടെ പേരോടില്ല 听他吧。